ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ്. ഇന്ന് ബീഫ് ബിരിയാണി വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബുധനാഴ്ച ഞങ്ങൾക്ക് നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ നോമ്പിന് മുന്നായിട്ട് നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെച്ച് കഴിക്കും. പിന്നെ നമുക്ക് ഈസ്റ്ററിനാണ് കഴിക്കാൻ പറ്റുള്ളൂ. പപ്പടമുണ്ട്, ബീഫുണ്ട്, പൈനാപ്പിളുണ്ട്, അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ടോ. പല സ്ഥലത്തുനിന്നും അഭിപ്രായം വരാൻ തുടങ്ങി, ഇതെന്തൊരു തീറ്റയാണ്, കണ്ടിട്ട് സഹിക്കണില്ല ആർക്കും. കാരണം അവരെന്നെ പറയുന്നുണ്ട്, ഇത് കണ്ടു കഴിയുമ്പോഴത്തേനും അവർക്ക് വിശന്നിട്ട് അവർ ഓടിപ്പോയി ഭക്ഷണം കഴിക്കണത്. അത് തന്നെയല്ലേ ഞാൻ ഉദ്ദേശിക്കണത്. ഇതാണ് ഞാൻ ആദ്യം ചോദിക്കണേ, വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക്.
സലാഡൊക്കെ ഇട്ടാണ് കുഴച്ച്. ബിരിയാണിയുടെ കൂടെ പപ്പടം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ചോ കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇങ്ങനെ എൻ്റെ ഒരു കഴിവേ. ബിരിയാണിയുടെ കൂടെ പൈനാപ്പിൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ഇഷ്ടമില്ലാത്തത്? ഒന്നും ഇഷ്ടമില്ലാത്തില്ല, എല്ലാം ഇഷ്ടം. എല്ലാം കൂടി കഴി കുഴച്ച് കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. എല്ലാത്തിനും പൈനാപ്പിൾ മയമാണ്. സലാഡിൽ full of pineapple, full of cucumber, tomato, onion എല്ലാം ഉണ്ട്. ബിരിയാണിയിലിട്ടു കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് പൈനാപ്പിൾ കഴിക്കാനുണ്ട്. മൊത്തത്തിലൊരു പൈനാപ്പിൾ മയമാണ്. അപ്പോൾ ഇന്ന് ഇത്രയും കൊതിച്ചാൽ മതി. വേഗം പോയി ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയി ഭക്ഷണം കഴിച്ചേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതിൻ്റെ കൂട്ടത്തിൽ പറയാൻ മറന്നു, എല്ലാം സെറ്റല്ലേ? എന്ത് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ, കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. Tata, bye.